ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് വായിക്കുന്നത് ഭഗവദ് ഗീത യഥാരൂപം അധ്യായം ആറ് ശ്ലോകം മുപ്പതാണ്. അപ്പോൾ നമുക്ക് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ആറാമത്തെ അധ്യായം മുപ്പതാമത് ശ്ലോകമാണ്. For one who sees me everywhere and sees everything in me, I am never lost, nor is he ever lost to me. യോ മാം പശ്യതി സർവാത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. യ ഹൂഎവർ ആരാണോ, മാം മീ ഞാൻ, പശ്യതി സീസ് കാണുന്നത്, സർവത്ര എവരിവെയർ, എല്ലായിടത്തും. സർവത്ര എന്ന് പറഞ്ഞാൽ സർവ സർവ ഇടങ്ങളിലും. സർവം എന്ന് പറഞ്ഞാൽ എന്താ? എവറിത്തിങ്, എല്ലാം. ച മയി, ആ ച എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടെ. My in me, എന്നിൽ. പശ്യതി, പശ്യതി എന്ന് പറഞ്ഞാൽ he സീസ്, അവൻ കാണുന്നു. തസ്യ ഹിസ്, അവന്റെ. അഹം ഐ എന്ന് പറഞ്ഞാൽ ഞാൻ. ന നോട്ട് അല്ല. പ്രണശ്യാമി ആം ലോസ്റ്റ്. പ്രണശ്യാമി എന്ന് പറഞ്ഞാൽ എന്നിൽ നഷ് നഷ്ടപ്പെടുന്നു. സ ഹി അവൻ. ച ഓൾസോ. മീ ടു മീ എന്നോട്. ന നോർ അല്ല. പ്രണശ്യതി is lost, നഷ്ടപ്പെട്ടു. അപ്പൊ എന്താണ്? ഏതൊരുവനാണോ എന്നെ എല്ലായിടത്തും കാണുന്നത്, and sees everything in me, എന്നിൽ എല്ലാം കാണുന്നത്, I am never lost, ഞാൻ അവന് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. Nor is he ever lost to me, അവൻ ഒരിക്കലും എനിക്കും നഷ്ടനാകുന്നില്ല. അവനൊരിക്കലും എനിക്കും നഷ്ടമാകുന്നില്ല, ഞാൻ ഒരിക്കലും അവന് നഷ്ടമാകുന്നില്ല. A person in Krishna consciousness certainly sees Lord Krishna everywhere. കൃഷ്ണാവബോധത്തില് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി കൃഷ്ണനെ എല്ലായിടവും കാണുന്നു. And he sees everything in Krishna. അവനെല്ലാം കൃഷ്ണനിലും കാണുന്നു. Such a person may appear to see all separate manifestations of the material nature, but in each and every instance he is conscious of Krishna, knowing that everything is the manifestation of Krishna's energy. അങ്ങനെ ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ may appear to see all separate manifestations of the material nature. Such a person may appear to see all separate manifestations of the material nature, but in each and every instance he is conscious of Krishna. അപ്പൊ എന്താണ്? ഭൗതിക പ്രകൃതിയിൽ ഉള്ള എല്ലാ വസ്തുക്കളെയും ആ വ്യക്തി കാണുന്നുണ്ടായിരിക്കാം, എന്ന് വെച്ചാൽ അറിയുന്നുണ്ടായിരിക്കാം.
പക്ഷേ ഓരോ നിമിഷത്തിലും ആ വ്യക്തി എന്താണ്? കൃഷ്ണാവബോധമുള്ളവനാണ്. Knowing that everything is the manifestation of Krishna's energy. എല്ലാം കൃഷ്ണന്റെ ഊർജത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും കൃഷ്ണനെ കാണാൻ അങ്ങനെ ഒരു വ്യക്തിക്ക് കഴിയുന്നു. Nothing can exist without Krishna. കൃഷ്ണനില്ലാതെ ഒന്നും നിലനിൽക്കില്ല. And Krishna is the Lord of everything. കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും, Krishna is the Lord of everything. കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും പ്രഭു, പരമ പ്രഭു. This is the basic principle of Krishna consciousness. Krishna കോൺഷ്യസ്നെസ്സിന്റെ, കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ് എന്നുള്ളതാണ്. Krishna consciousness is the development of love of Krishna, a position transcendental even to material liberation. ഈ ഭൗതികമായിട്ടുള്ള ഒരു ഭൗതികതയിൽ നിന്നും സ്വാ ഉള്ള സ്വാതന്ത്ര്യത്തിനും ഉപരിയായിട്ട് കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണനോടുള്ള സ്നേഹം, സ്നേഹം ഉണ്ടാകുന്ന, എങ്ങനെ ഉണ്ടാകുന്നു? കൃഷ്ണനോടുള്ള നമ്മളുടെ സ്നേഹം ഉണ്ടാകുന്ന ഒരു ആ ഒരു പ്രക്രിയയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. It is the stage beyond self-realization at which the devotee becomes one with Krishna in the sense that Krishna becomes everything for the devotee and the devotee becomes full in loving Krishna. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് അപ്പോൾ എന്താണ്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിനും ഉപരിയായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയില് ഭക്തൻ ഭക്തനും കൃഷ്ണനും, വെച്ചാൽ ഭക്തൻ എപ്പോഴും കൃഷ്ണനെ പറ്റിയിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. In the sense that Krishna becomes everything for the devotee. ആ ഭക്തന് കൃഷ്ണൻ എല്ലാമായി തീരുന്നു. ഭക്തൻ പൂർണ്ണമായും കൃഷ്ണ സ്നേഹ കൃഷ്ണനോടുള്ള സ്നേഹത്തിലായിത്തീരുന്നു. An intimate relationship between the Lord and the devotee then exist. അപ്പോ ആ ഒരു അവസ്ഥയിൽ നമുക്ക് പൂർണ്ണമായിട്ടും കൃഷ്ണനോടുള്ള ആ ഒരു സ്നേഹം ഉണ്ടായി കഴിയുമ്പോൾ കൃഷ്ണനും ആ വ്യക്തിയും ആ ഭക്തനുമായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. In that stage the living entity attains his immortality.
അപ്പോഴാണ് ആ ജീവാത്മാവ് അനശ്വരനാകുന്നത്. എന്ന് പറഞ്ഞാൽ ആ ആത്മാവ് സ്വതന്ത്രനായി കഴിഞ്ഞു. ആ ഒരു ആത്മാവിന് കൃഷ്ണനുമായിട്ട് തൻ്റെ യഥാർത്ഥമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുന്ന ഒരു ഭക്തൻ, ആ ജീവാത്മാവിന് പിന്നീടൊരു ജന്മം എടുക്കേണ്ടി വരുന്നില്ല. Nor is the personality of Godhead ever out of the sight of the devotee. എന്നിരുന്നാലും പരമപുരുഷൻ ഭക്തന്റെ കാഴ്ചയ്ക്ക് ആ കാഴ്ചയ്ക്ക് അതീതമല്ല. ഭക്തന് കാണാൻ പറ്റാത്ത ഒരു വ്യക്തിയല്ല പരമപുരുഷനായിട്ടുള്ള കൃഷ്ണൻ എന്ന് പറയുന്നത്. To merge in Krishna is spiritual annihilation. കൃഷ്ണനില് To merge in Krishna is spiritual annihilation. A devotee takes no such risk. It is stated in Brahma Samhita. അപ്പോ കൃഷ്ണനില് ലയിച്ചു ചേരുക, അങ്ങനെ ഒരു അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? ആ അങ്ങനെ ഒരു ഇതിലേക്ക് ഒരു ഭക്തൻ ഒരിക്കലും മാറുന്നില്ല. ആ ഒരു റിസ്ക്, ആ ഒരു അപകടകരമായിട്ടുള്ള ഒരു എന്താണ് പ്രക്രിയ ഭക്തൻ ഒരിക്കലും ഏറ്റെടുക്കുന്നില്ല. It is stated in Brahma Samhita, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോചയൻ വിലോകയന്തി യം ശ്യാമസുന്ദരം അചിന്ത്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. I worship the primeval Lord Govinda, who is always seen by the devotee whose eyes are anointed with the pulp of love. അതാണ് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. വിലോചനം എന്ന് പറഞ്ഞ എന്താണ്? കണ്ണുകള്. ആ കണ്ണുകള് എപ്പോഴാണ് എപ്പോഴാണ് കൃഷ്ണ കൃഷ്ണ പ്രേമത്താല് മുഖരിതമാകുന്നത്? അപ്പോൾ മാത്രമാണ് കൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. He is seen in his eternal form of Shyamasundara situated within the heart of the devotee. അപ്പൊ എന്താണ് ആ ആ ആ ഒരു കൃഷ്ണ പ്രേമം അത്രത്തോളം ശുദ്ധീകരണം നമുക്ക് സംഭവിക്കുമ്പോൾ, കൃഷ്ണനോടുള്ള സ്നേഹം അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ നമ്മളുടെ ഹൃദയത്തിലുള്ള കൃഷ്ണൻ നമുക്ക് ദൃശ്യനാകും എന്നുള്ളതാണ്. ഇത് ബ്രഹ്മസംഹിതയിലെ അഞ്ച് മുപ്പത്തി എട്ടാമത് ശ്ലോകമാണ്. At this stage Lord Krishna never disappears from the sight of the devotee, nor does the devotee ever lose sight of the Lord. ഈ ഒരു അവസ്ഥയില് കൃഷ്ണൻ ഒരിക്കലും അപ്രത്യക്ഷനാകുന്നില്ല.
അങ്ങനെ ആ ആ ഒരു അവസ്ഥയില് ഭക്തൻ ഒരിക്കലും കൃഷ്ണനെ നഷ്ടമാകുന്നുമില്ല. In the case of a yogi who sees the Lord as Paramatma within the heart, the same applies. അപ്പൊ എന്താണ്, ഒരു യോഗിയുടെ ഒരു അവസ്ഥയും ഇത് തന്നെയാണ്. പരമാത്മ രൂപത്തില് കൃഷ്ണനെ കാണാൻ കഴിയുന്ന ഒരു യോഗിയുടെ അവസ്ഥയും ഭക്തന്റെ അവസ്ഥയും ഒന്ന് തന്നെയാണ്. Such a yogi turns into a pure devotee and cannot bear to live for a moment without seeing the Lord within him within himself. അങ്ങനെ കൃഷ്ണനെ കാണാൻ കഴിഞ്ഞാല് അങ്ങനെ ഒരു യോഗിക്ക് പിന്നീട് ഒരു നിമിഷം പോലും കൃഷ്ണനെ കാണാതിരിക്കുവാൻ പറ്റില്ല എന്നുള്ളതാണ്. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യ ഭജത് ഏക ഏകത്വം ആസ്ഥിതഃ സർവദാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ. സർവഭൂതസ്ഥിതം, situated in everyone's heart. സർവഭൂതസ്ഥിതം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവൻ. യ ഹി യഹ അവൻ, ഹു ആരാണോ, he who ഓ അവൻ ആരാണോ, മാം അൺടു മീ എൻ എന്നിൽ എൻ്റെ അടുത്ത്, ഭജതി സെർവ്സ് ഇൻ ഡിവോഷണൽ സർവീസ്. ഭജതി എന്ന് പറഞ്ഞാൽ എന്താണ്? സേവനത്തിലായിരിക്കുക, ഭക്തി സേവനത്തിലായിരിക്കുക. ഏകത്വം വണ്ണസ്. ഏകത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകത്വം. ആസ്ഥിതഃ ഡസ് സിറ്റുവേറ്റഡ്, അങ്ങനെ സ്ഥിതി ചെയ്യുന്ന. സർവദാ ഇൻ ഓൾ റെസ്പെക്ട് എല്ലായിടത്തും. വർത്തമാനഃ ബീയിങ് സിറ്റുവേറ്റഡ്. വർത്തമാനഃ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിലവിലുള്ള അവസ്ഥ, അതാണ്. അപി അങ്ങനെ തുടരുന്ന അവസ്ഥ. അപി ഇൻസ്പൈറ്റ് ഓഫ്. സ he Yogi ട്രാൻസെൻഡന്റലിസ്റ്റ്, അതീന്ദ്രിയ അവസ്ഥയിലുള്ള വ്യക്തി, അതീന്ദ്രിയ അവബോധത്തിലുള്ള വ്യക്തി. മയി അൺടു മീ എൻ്റെ അടുത്ത്. വർത്തതെ റിമൈൻസ് സ്ഥിതി ചെയ്യുന്നു. The yogi who knows that I and the super soul within all creatures are one, are one worship worships me and remains always in me in all circumstances.
അപ്പോ ഏതൊരു യോഗി യോഗിയാണോ ഏതൊരു യോഗിക്കാണോ ഏതൊരു യോഗിയാണോ എന്നെ പരമാത്മാവായിട്ട് അറിയുന്നത്, സർവഹൃദയങ്ങളിലും വസിക്കുന്ന പരമാത്മാവായിട്ട് എന്നെ അറിയുന്ന യോഗി ആരാണോ, എല്ലാ അവസ്ഥയിലും അങ്ങനെ ഒരു യോഗി എന്നെ ആരാധിക്കുന്നു. A yogi who is practicing meditation in the Super Soul sees within himself the plenary portion of Krishna as Vishnu with four hands holding conch shell, wheel, club and lotus flower. അപ്പോൾ ആ ഒരു യോഗി ഏത് രൂപത്തിലാണ് കൃഷ്ണനെ കാണുന്നത്, ധ്യാനിക്കുന്ന ആ ഒരു രൂപമാണ് പറയുന്നത്. അത് വിഷ്ണുവിന്റെ രൂപമാണ്. കയ്യില് ശംഖും ചക്രവും ഗദയും പത്മവും പിടിച്ചിട്ടുള്ള ആ രൂപമാണ് യോഗി ആരാധിക്കുന്നത്, യോഗി ധ്യാനിക്കുന്നത്. The yogi should know that Vishnu is not different from Krishna. അങ്ങനെയുള്ള യോഗി വിഷ്ണുവും കൃഷ്ണനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കുന്നു. Krishna in in this form of super soul is situated in everyone's heart. അപ്പോൾ കൃഷ്ണൻ വിഷ്ണുവിന്റെ രൂപത്തിലാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത്. Furthermore, there is no difference between the innumerable super souls present in the innumerable hearts of living entities. അപ്പൊ എന്താണ്? എല്ലാ ഹൃദയങ്ങളിലും വസിക്കുന്ന ആ ഒരു പരമാത്മാവിന്റെ രൂപത്തിന് യാതൊരു വ്യത്യാസങ്ങളും ഇല്ല. Nor is there a difference between a Krishna conscious person always engaged in the transcendental loving service of Krishna and a perfect yogi engaged in meditation on the super soul. അതുപോലെ തന്നെ ഒരു പൂർണ്ണനായിട്ടുള്ള ഒരു യോഗിയും പരമാത്മാവിനെ ഹൃദയത്തിൽ കാണാൻ കഴിയുന്ന പൂർണ്ണനായിട്ടുള്ള ഒരു യോഗിയും ഒരു കൃഷ്ണാവബോധസ്ഥന കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഭക്തനും തമ്മില് യാതൊരു തരത്തിലുമുള്ള വ്യത്യാസങ്ങളില്ല. The yogi in Krishna consciousness, even though he may be engaged in various activities while in material existence, remains always situated in Krishna.
ഈ ഭൗ അങ്ങനെ ഒരു വ്യക്തി കൃഷ്ണ സേവനത്തില് എപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ, ഭൗതിക ഈ ഭൗതിക ലോകത്തിലായിരുന്നാൽ കൂടിയും എന്താണ്, എല്ലാ എല്ലായ്പ്പോഴും കൃഷ്ണ കൃഷ്ണനെ പറ്റിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൃഷ്ണ സ്മരണയിലാണ്. This is confirmed in the Bhakti Rasamrita Sindhu of Srila Rupa Goswami. നിഖിലേഷു അവസ്ഥാസു ജീവൻ മുക്ത സ ഉച്യതേ. A devotee of the Lord, always acting in Krishna consciousness, is automatically liberated. എപ്പോഴും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ ഓട്ടോമാറ്റിക്കലി ലിബറേറ്റഡ്, പ്രയാസമോ ഒന്നും കൂടാതെ തന്നെ, എന്ന് പറഞ്ഞാൽ ആ തുടർച്ചയായിട്ടുള്ള ഒരു സേവന പ്രവർത്തനം കൊണ്ട് തന്നെ സ്വതന്ത്രനാക്കപ്പെടുന്നു, സ്വാഭാവികമായും സ്വതന്ത്രനാക്കപ്പെടുന്നു. In the Narada Pancharatra, this is confirmed in this way. Dikkaladya anavachinne Krishne chedo Krishne chedo vidyaja tanmayo bhavati kshipram jivo brahmani yojayed. By concentrating one's attention on the transcendental form of Krishna, who is all pervading and beyond time and space, one becomes absorbed in thinking of Krishna and then attains the happy state of transcendental association with him. കൃഷ്ണന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ, അപ്പൊ ആ അതീന്ദ്രിയമായിട്ടുള്ള രൂപം കൃഷ്ണൻ എന്ന് പറയുന്ന ആരാണ്? നമ്മളുടെ ഈ കാലത്തിനും സ്ഥലത്തിനും സമയത്തിനുമെല്ലാം അതീതമായിട്ടുള്ള രൂപമാണ് കൃഷ്ണന്റേത്. One becomes absorbed in thinking of Krishna and then attains the happy state of transcendental association with him. അപ്പോൾ കൃഷ്ണന്റെ രൂപത്തിൽ നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമുക്ക് ആ അതീന്ദ്രിയമായിട്ടുള്ള സംഘമുണ്ടാകും, നമ്മൾ എപ്പോഴും സന്തോഷവാനായിരിക്കും. Krishna consciousness is the highest stage of trance in yoga practice. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് യോഗ പരിശീലനത്തിലെ ഏറ്റവും ഉയർന്ന അതീന്ദ്രിയ അവസ്ഥയാണ്. This very understanding that Krishna is present as Paramatma in everyone's heart makes the yogi faultless. അപ്പോ ഈ ഈ ഒരു മനസ്സിലാക്കൽ കൊണ്ട് തന്നെ യോഗി എല്ലാ കുറ്റങ്ങളിൽ നിന്നും വിമുക്തനാകുന്നു, ആ ഒരു യോഗി എന്ന് പറയുന്നത്.
ആരാണ് നമ്മളെ ആ ഒരു ശുദ്ധീകരണത്തിന് വിധേയനാക്കുന്നത്? നമ്മളുടെ ഹൃദയത്തിൽ തന്നെ പരമാത്മ രൂപത്തിലുള്ള കൃഷ്ണനാണ്. The Vedas confirm this inconceivable potency of the Lord as follows. Egopi san bahudhayo vabhati Aishwaryad rupam ekam cha suryavad bahudeyate. Vishnu is one and yet he is certainly all pervading. By his inconceivable potency, in spite of his one form, he is present everywhere. As the sun, he appears in many places at once. Vishnu എന്ന് പറയുന്നത് ഏകനാണ്, എന്നാൽ അവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ബൈ his inconceivable potency, അവന്റെ നമുക്ക് മനസ്സിലാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ആ ഒരു ശക്തി ശക്തി കൊണ്ട് in spite of his one form he is present everywhere. Inconceivable potency എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ആ ആ അദ്ദേഹത്തിന്റെ ആ ഒരു സർവവ്യാപിയായിട്ടുള്ള ആ ഒരു രൂപത്തെ മനസ്സിലാക്കാൻ കഴിയില്ല നമ്മളുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട്. He is present everywhere. അവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. As the sun he appears in many places at once. എന്നാൽ സൂര്യനെ നമ്മൾ ഏത് സ്ഥലത്ത് നിന്ന് നോക്കിയാലും സൂര്യനെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ കൃഷ്ണൻ സർവവ്യാപിയാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. അപ്പോ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ജയ ശ്രീല പ്രഭുപാദ്. ഹരേ കൃഷ്ണ.